അഹമ്മദ്, ഈ വയനാട് ഒഴിയണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞു.
രാഹുൽ ഗാന്ധി
പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം ഒഴിയും, അപ്പോഴും സഹായിക്കണമെന്ന് കെ സുധാകരൻ അവിടെ പറഞ്ഞിരുന്നു. സംശയമൊന്നുമില്ലാതെ. പ്രിയങ്കയെ ചിലപ്പോൾ
സ്ഥാനാർത്ഥിയാക്കാൻ
തന്നേക്കാം എന്നുള്ള മട്ടിലൊരു സൂചനയും രാഹുൽ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു.
വയനാട്ടുകാർ ആഗ്രഹിക്കും.
രണ്ടും വേണമെന്നുണ്ട് എന്നുള്ള മട്ടിലും രാഹുൽ ഗാന്ധി സംസാരിച്ചു എന്നും തോന്നുന്നു. പക്ഷെ നമ്മുടെ ജനാധിപത്യം അനുവദിക്കുന്നില്ല. അപ്പോൾ പക്ഷെ സമസ്ത ഇന്ന് പറഞ്ഞിരിക്കുന്നു, വയനാട്ടിൽ ആര് വന്നാലും അത് മുസ്ലിം സ്ഥാനാർത്ഥി ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സമസ്ത പറഞ്ഞത് അംഗീകരിക്കുകയാണെങ്കിൽ പ്രിയങ്കയ്ക്ക് സ്ഥാനാർത്ഥിയാകാനായിട്ട് പ്രയാസം വരും. അപ്പോൾ സമസ്ത പക്ഷേ CPM കൂടെ നിൽക്കുന്ന ഒരു സംഘടനയായിട്ടാണ് അറിയപ്പെടുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് തർക്കത്തിലുമാണ്. ഈ മുസ്ലിം ലീഗ് അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു.
യെസ്,
കാരണം അത് മുസ്ലിം ലീഗാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സമസ്തയ്ക്കിതിൽ എന്താണ് മാഷെ കാര്യം, പൂച്ചയ്ക്ക് എന്താണ് ഈ പൊന്നുരുക്കുന്നിടത്ത് കാര്യം?
തീർച്ചയായിട്ടും സമസ്ത സമീപകാലത്ത് സ്വീകരിക്കുന്ന പരിഹാസ്യമായ നിലപാടുകളുടെ ഒടുവിലത്തെ ചിത്രമാണിത്. ഇപ്പോൾ ഈ വയനാട്ടിൽ, എന്നാൽ പിന്നെ വയനാട്ടിൽ ഇവർ പറഞ്ഞാൽ എന്തും കേൾക്കുന്ന ഇടതുപക്ഷ മുന്നണിയും പിണറായി വിജയനും ഒക്കെ ഉണ്ടല്ലോ. നിങ്ങളിനിയൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഞങ്ങൾ ജയിപ്പിച്ചു തരാമെന്നല്ല പറയുന്നത്.
അതെ,
ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തിന് രാഹുൽ ഗാന്ധി ജയിച്ചു പോയി. ആ രാഹുൽ ഗാന്ധി ആ സീറ്റ് ഒഴിഞ്ഞാൽ, ഒഴിയുന്ന കാര്യം പോലും തീരുമാനമായിട്ടില്ല. രാഹുൽ ഗാന്ധി ഒഴിയുന്നതിന് മുമ്പ് തന്നെ അത് ഒഴിഞ്ഞോളണം, അത് മുസ്ലിം സമുദായത്തിന് മത്സരിക്കാൻ സീറ്റ് തരണം എന്നൊക്കെ വാദിക്കുന്ന മട്ടിൽ എന്തുമാത്രം അപഹാസ്യമായ നിലപാടെന്ന് ആലോചിച്ച് നോക്കൂ. സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ എന്ത് കാര്യം സമസ്ത അവർ തന്നെ പറഞ്ഞതിനെതിരാണത്. അവരിത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടില്ല, ഞങ്ങൾക്ക് സഹായിക്കണമെന്ന് തോന്നുന്ന ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വോട്ട് ചെയ്തു എന്ന് വരും.
ഇടപെടില്ല എന്നാണ്.
ഞങ്ങളെ സമസ്തക്കാർക്ക്, അവർ സുന്നികളാണ്, ഏത് പാർട്ടിയിലും ചേരാം. സുന്നികൾക്ക് സമസ്തക്ക് അവനവൻ സമസ്തയുടെ കാര്യങ്ങൾ നേടാൻ ഏത് ഗവൺമെൻറ്റിനെയും സമീപിക്കാം. അങ്ങനെ രാഷ്ട്രീയക്കാരോട് സമദൂരം പാലിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ലീഗിനോട് ഇവർ ഫൈറ്റ് ചെയ്ത് വന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ കയറി ഉപദേശിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, അതും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന സ്ഥാനാർത്ഥി മുസ്ലിം ആയിരിക്കണം. എന്താ അതിൻ്റെ ന്യായം? എന്താ അർത്ഥമുണ്ട്? മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിക്കണം എന്ന് പറയണത് എന്തിനാ? വയനാട്ടിൽ നേരത്തെ കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ നോക്കിയിട്ടാണ് ജയിപ്പിച്ചത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ഒരു മുസ്ലിം പരിഗണന കൂടി വേണം എന്നൊരു പക്ഷേ ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയതിൻ്റെ പിന്നിലുണ്ടാവാം.
ഷാഫി ജയിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വാചകം പറഞ്ഞു, വയനാട്ടിൽ ചിലപ്പോൾ മുസ്ലിം വനിതാ സ്ഥാനാർത്ഥിയുമാകാം എന്ന് ഷാഫി പറഞ്ഞു. അങ്ങനെ ഷാഫി പറഞ്ഞപ്പോൾ എനിക്കുണ്ടായൊരു സംശയം, ഞാൻ ഈ രാഷ്ട്രീയം എത്രയോ വർഷമായിട്ട് നോക്കുകയാണല്ലോ, ഷമാ മുഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണോ ആ പറഞ്ഞതെന്നൊരു സംശയം എനിക്ക് വന്നു.
ഓ ഓ ഓ ആണ്, ന്യായമാണ്.
ന്യായമല്ലേ?
അത് മാത്രമല്ല, അത് വേറൊരു വെടി കൂടി ഉണ്ട് അതിനകത്ത്. അതെനിക്ക് തോന്നുന്നു കെ സുധാകരന് ഇട്ടൊരു കൊട്ടുകൂടി കൊടുക്കലും ആവാം. കെ സുധാകരൻ പരസ്യ ഷമാ മുഹമ്മദിനെ, അതെ അതെ, എനിക്ക് തോന്നുന്നത് അവർ ഈ ഒരു ലീഡർ എന്ന നിലയിൽ അവരെനിക്ക് തോന്നുന്നു കേരളവുമായി വലിയ ബന്ധം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, നോർത്ത് ഇന്ത്യയിലൊക്കെയാണെന്ന് തോന്നുന്നു.
ആ നേരത്തെ അവരെ പുച്ഛിച്ചിരുന്നു, ഇവരാരാന്ന് ചോദിച്ചിരുന്നു.
അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ ഒരു റിയാലിറ്റി അവിടെ എവിടെ പുറത്തെവിടെയായിരുന്നു.
അവരെ അദ്ദേഹം കുവൈറ്റിലായിരുന്നു.
ഏതായാലും കേരളത്തിലെ ഒരു റിയാലിറ്റിയും നല്ല മലയാളത്തിൽ വർത്തമാനം പറയാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുള്ളതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഒരു പൊളിറ്റിക്സിൻ്റെ ഒരു
അതെങ്ങനെയാണ് അതൊരു പ്രയാസമായിട്ട് വരുന്നത്? ഇവിടെ വരുന്ന മിക്കവാറും പോലീസ് ഓഫീസർമാർ മുഴുവൻ പറയുന്ന മലയാളം കേൾക്കാറില്ലേ?
ആ മലയാളം സഹിക്കാമെങ്കിൽ രാഷ്ട്രീയക്കാരുടെ മലയാളം സഹിച്ചൂടെ? നമ്മുടെ വടക്കൻ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്, ദീർഘകാലം കോൺഗ്രസ് നേതാവായി പിന്നെ BJP ചേർന്ന ഒരാൾ അവരുടെ നാഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നല്ലോ, എന്ത് വടക്കനാണ്, ടോം വടക്കൻ.
ടോം,
അപ്പോൾ ഈ അവരുടെയൊക്കെ അന്ന് എനിക്ക് നല്ല നല്ല ഓർമ്മയുണ്ട്, അഴീക്കോടാണെന്ന് തോന്നുന്നു ഒരു ദിവസം പറഞ്ഞത്, ഈ എന്താണ് എനിക്ക് ശശി തരൂരിൻ്റെ ഇംഗ്ലീഷ് ആവാം, ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിനാണെന്ന് തോന്നുന്നു ഒരാളുടെ മലയാളവും സഹിക്കാം, പക്ഷേ എനിക്ക് വടക്കൻ്റെ മലയാളം സഹിച്ചൂടാന്നോ, ടോം വടക്കൻ്റെ മലയാളം സഹിച്ചൂടാന്നോ.
ഈ ഡി ബാബു ഇപ്പോൾ നേരത്തെ ഒരു പ്രസംഗത്തിലോ ലേഖനത്തിലോ പറഞ്ഞത് ഞാൻ വായിച്ചിരുന്നു.
അതുപോലെ
അതായത് ഒരു IAS officer, വടക്ക് നിന്നുള്ള ആൾ, മലയാളിയല്ല, അദ്ദേഹം മറ്റേ സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, ഏതോ ഒരു കാര്യം ഒരാൾ ചെയ്തത് പിടിച്ചില്ല ഈ IAS ഓഫീസർക്ക്, അന്നമ്മേ നമുക്കിത് മുലയിലേ നുള്ളണം എന്ന് പറഞ്ഞു.
ആ ചില പ്രയോഗങ്ങളല്ലേ വലിയ വലിയ അപകടം ഉണ്ടാക്കുന്ന സാധനമാണ്. ഏതായാലും ഭാഷ, ഷമാ മുഹമ്മദിൻ്റെ ഭാഷ ഒരു ഇഷ്യൂ ആണ്, അത് കോൺഗ്രസ് അതിൻ്റെ വഴിക്ക് നോക്കട്ടെ. പക്ഷേ മുസ്ലിം സ്ത്രീയെ പരിഗണിച്ചേക്കും എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാധ്യത
അതൊരു നിർദ്ദേശം പോലെയാ ഷാഫി പറഞ്ഞ്, മുസ്ലിം വനിതാ സ്ഥാനാർത്ഥിയും ആകാം എന്ന്.
ഇനി
പറഞ്ഞാൽ ഷാഫി ചിലപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നതായിരിക്കില്ലേ ഉദ്ദേശിച്ചത്.
ഉണ്ടാവാം. ഇനി
ഷാഫി ചിലപ്പോൾ മുസ്ലിം ലീഗിനോട് സംസാരിക്കുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടാവാം.
തീർച്ചയാവാം. പക്ഷേ ഇനി അതുകൊണ്ട് വരാൻ പോകുന്ന ക്ലാഷ് ആലോചിച്ച് നോക്കൂ. ഇനി വനിത വേണമെന്നവർ പറയും, അല്ല I mean മുസ്ലിം വേണമെന്ന് സമസ്ത പറയും. ഒരു പെണ്ണിനെ കൊണ്ടുപോയി നിർത്തി നോക്കണം, ഇവരുടെ സ്വഭാവം അറിയും. കാരണം ഇവർ കണ്ടതല്ലേ സാർ, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ലേബലിൽ രണ്ടേ രണ്ട് തവണയാണ് രണ്ട് സ്ഥാനാർത്ഥികൾ ഇവർ നിർത്തിയതെങ്കിൽ നിർത്തിയതിടത്തൊക്കെ അവർ തന്നെ തോൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ പണ്ട്
ആ കോഴിക്കോട് സൗത്ത് നൂർബിന റഷീദ്,
ആ സൗത്തിൽ നൂർബിന റഷീദ് മത്സരിച്ചപ്പോൾ തോറ്റിട്ടുണ്ട്. അതിനു മുമ്പ് ഇവരെ എന്തായിരുന്നു അവരുടെ പേര്, തിരൂർക്കാരി ഈ പേരുകളൊക്കെ അപ്പോൾ എന്തായാലും 2 തവണ മാത്രമേ ലീഗ് സംസ്ഥാന അസംബ്ലിയിലേക്ക് സീറ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ
ഓ, അങ്ങനെയാണെങ്കിൽ ഷമാ മുഹമ്മദ് ആണെങ്കിൽ സമസ്ത അനുകൂലിക്കുമോ? കാരണം ജിഫ്രി തങ്ങൾ ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറിയപ്പോൾ ശുഭിതനായതാണ്.
ഇല്ല, ജിഫ്രി തങ്ങളല്ല, ജിഫ്രി തങ്ങളുടെ തൊട്ടടുത്ത ആൾ സമസ്ത മുശാവറ അംഗമായിട്ടുള്ള MT Abdulla Musliyar ഒരു അദ്ദേഹമാണ്. ഒരു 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 കുട്ടി SLCക്ക് പ്രൈസ് വാങ്ങാൻ വരുമ്പോൾ ആട്ടി ആട്ടി ഇറക്കുന്നുണ്ട്.
ആ സമ്മാനം വാങ്ങാൻ പോകുമ്പോൾ
അത് സമസ്തയുടെ നിലപാടാണ്.
അപ്പോൾ അവർ മുസ്ലിം സ്ഥാനാർത്ഥിയെ അംഗീകരിക്കില്ലല്ലോ.
സ്ത്രീകൾ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന് പറയുമ്പോൾ അത് മുസ്ലിം സ്ത്രീ ആയാൽ എന്ത് നിലപാടെടുക്കും?
അതെ.
വല്ലാത്ത ചോദ്യമാണല്ലോ. അപ്പോൾ ഇതൊക്കെ തമ്മിലുണ്ടാകുന്നൊരു സംഘർഷം,
ആ ഷാനിമോൾ ഉസ്മാൻ ആണെങ്കിലോ?
എന്ത് നിലപാടെടുക്കും? സമസ്ത അപ്പോഴും പറയണതൊക്കെ തന്നെ, മുസ്ലിം വേണം മുസ്ലിം വേണമെന്ന് അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. സത്യത്തിൽ സമസ്ത ആര്? സമസ്ത ഇത് പറയാൻ ആര്? ഇപ്പോൾ സമസ്തക്ക് തീരുമാനിക്കാം. നമ്മൾ സമസ്തയെക്കുറിച്ച് സമസ്തക്ക് അനുകൂലമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതെപ്പോൾ മുസ്ലിം ലീഗിന് എൻ്റെ പോഷക സംഘടനയല്ല സമസ്ത, അതൊരു മതസംഘടനയാണ്. മതത്തിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞോളൂ, രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളൂ. സമസ്തക്ക് ആരോടും പ്രത്യേകിച്ച് വിധേയത്വമില്ല
എൻ്റെ പ്രശ്നം അതല്ല. അതായത് സമസ്തയ്ക്ക് ഇനി പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനായിട്ട് LDFന് വോട്ട് ചെയ്യാനായിട്ട് ആഹ്വാനം ചെയ്ത സംഘടനയാണ് മതസംഘടന.
ആണ്.
ഈ കോൺഗ്രസ് അവിടെ ഒരാളെ മുസ്ലിമിനെ തന്നെ വെക്കണമെന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് തീരുമാനിച്ചോളും. കാരണം എന്താണെന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്ത്, PM Niyas, ഇത്തരം പേരുകൾ അവരാലോചിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം.
Niyas
അപ്പോൾ അവർ തീരുമാനിച്ചോളില്ലേ, സമസ്തയ്ക്ക് എന്താ ഇതിൽ കാര്യം?
ഒരു കാര്യമില്ലെന്നേ. സമസ്ത ഇതൊന്നും പറയാൻ ആളുകളല്ല, ഞങ്ങളല്ല പറയേണ്ടത് എന്ന് ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നവരാണ്. ഞങ്ങളുടെ പണിയല്ല അത്.
ഇനി എൻ്റെ ഒരു ചോദ്യം, ഈ കോൺഗ്രസ് ഇങ്ങനെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ വെക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്, ശരിക്കും അതങ്ങനെ വരാം, ഇത് ഞങ്ങൾ പറഞ്ഞിട്ടാണെന്ന് പിൽക്കാലത്ത് ഭാവിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ?
ആ ആയിരിക്കാം, എനിക്ക് തോന്നുന്നു അങ്ങനെയും ചിലരതിനകത്ത് ഉണ്ടാവാം. പക്ഷേ ജിഫ്രി തങ്ങളൊന്നും അങ്ങനെ ആഗ്രഹിക്കുന്ന, അങ്ങനെ പേരെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല. സാത്വികനായ ഒരു അല്ലാത്തവരിപ്പോൾ ആ കൂട്ടത്തിൽ അത് വെച്ച് കളിക്കുന്നവരുണ്ടല്ലോ. രണ്ട് പക്ഷത്ത് നിന്നിട്ട് ലീഗിന് വേണ്ടി പടപൊരുന്നു എന്ന വ്യാജേന ആളാവുന്നവരുണ്ട്. ലീഗിനെതിരാണ് ഞങ്ങൾ, അങ്ങനെ ലീഗിനോട് വിധേയത്വമൊന്നും ആവശ്യമില്ല എന്ന് വിചാരിച്ചത്. ഇതിലൊന്നൊക്കെ കളിക്കുന്നത് ഈ കൊച്ചു നേതാക്കന്മാരാണ്, കൊച്ചു പണ്ഡിതന്മാരാണ്. ഇതിലൊരു ചോദ്യം, സമസ്തയ്ക്ക് ഒരു അഭിപ്രായം പറയാമായിരുന്നു എപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ നിലപാടെന്താണ്? എവിടെയെങ്കിലും കേരളത്തിൽ എവിടെയെങ്കിലും ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ, ലോക്സഭയിലേക്കോ നിയമസഭയിലേക്കോ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾ ഇത്ര മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് പറയുമോ? ഇനി മുസ്ലിം സ്ഥാനാർത്ഥികൾ നിൽക്കാൻ പോകുന്നു, നോക്കാലോ നമുക്ക്. മുസ്ലിം സ്ഥാനാർത്ഥികൾ നിൽക്കുന്നിടത്ത് ഇനി ചിത്രം നോക്കൂ. അടുത്ത ഇലക്ഷൻ വരുമ്പോഴേക്ക് എന്താ ചിത്രം? വനിതാ സംവരണ ബില്ല് നടപ്പാവും.
അതെ,
3-ൽ 1 വനിതാ സ്ഥാനാർത്ഥികൾ വരണ്ടേ?
വരണം.
തീർച്ചയായിട്ടും 3 MP-മാരെ മത്സരിക്കുമ്പോൾ മുസ്ലിം ലീഗും ഒരു വനിതാ MP-യെ മത്സരിപ്പിക്കേണ്ടി വരും.
ആ അത് പക്ഷേ മുസ്ലിം ലീഗ് ആ സമയത്തൊരു ഹിന്ദുവിനെ മത്സരിപ്പിച്ചുകൂടെ?
ഈ
അപ്പം അത് മതേതര പാർട്ടിയാവുമല്ലോ. നേരത്തെ രാമനെ
നിവൃത്തികേടുകൊണ്ട് അതുണ്ട്. രാമനല്ല, അതിപ്പോഴും ഉണ്ട്. പട്ടികജാതിക്കാർ എന്ന് പറഞ്ഞിട്ട് UC രാമനെ മത്സരിപ്പിക്കുന്നത് പോലെ ഇപ്പോൾ KP Raman നേരത്തെ, രണ്ട് രാമന്മാരുണ്ട്, KP രാമനെ നേരത്തെ MLA ആക്കിയിരുന്ന പോലെ UC രാമനെ മത്സരിപ്പിക്കുന്നത് പോലെ ഇപ്പോൾ ഇനിയും അത് വേണ്ടി വരും. പട്ടികജാതി സംവരണ സീറ്റിൽ ഇപ്പോഴും ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ, AP Unnikrishnan ഉണ്ടല്ലോ, മലപ്പുറത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന AP Unnikrishnan ഉണ്ട്. വനിത ഈ പട്ടികജാതി സംവരണം വന്നാൽ എന്ത് ചെയ്യും സാറേ? മുസ്ലിം സമുദായത്തിന് മത്സരിക്കാൻ ഒരു ആചാര്യർക്കും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ആരെങ്കിലും വളർത്തിക്കൊണ്ടുവരും, കൂട്ടിലിട്ട് വളർത്തിക്കൊണ്ടുവന്ന ആളുകളെ കൊണ്ടുവരും. ഇനി വനിതകൾ എന്താ സ്ഥിതി? വനിതകൾ അങ്ങനെയല്ലേ വരാൻ പോണത്? ഇപ്പോൾ നിയമസഭയിലേക്ക് 1/3 വനിതകൾ വരുന്നു. ഇവരീ പറയുന്ന മുസ്ലിം സ്ഥാനാർത്ഥികൾ വേണമെന്ന് അപ്പോഴും അവർ പറയണം. മുസ്ലിം സ്ഥാനാർത്ഥികൾ വേണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വനിതാ സംവരണ സീറ്റിൽ മുസ്ലിം വനിത തന്നെ വേണ്ടേ?
അത് വേണം.
അപ്പോൾ സമസ്ത എന്ത് നിലപാടെടുക്കും?
അപ്പം എന്ത് നിലപാടെടുക്കും?
പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
പിന്നെ വേറൊരു പ്രശ്നമുണ്ട്. സമസ്ത ഇത്തവണ LDFൻ്റെ കൂടെ നിന്നെങ്കിലും LDFന് മുസ്ലിം വോട്ടുകൾ കുറയുകയാണ് ചെയ്തത്. കാരണം മുസ്ലിങ്ങൾ മുഴുവൻ UDFൻ്റെ കൂടെയൊക്കെയാണ് നിന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ട് ഈ സമസ്ത പ്ലേറ്റ് മാറ്റുന്നതിൻ്റെ ലക്ഷണമാണോ ഇത്?
തീർച്ചയായിട്ടുമാണ്. അന്ന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാറ് പറഞ്ഞൊരു സൂചന അവർക്കും കിട്ടിയിട്ടുണ്ടാവും. ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അവിടെ വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നുണ്ടാവാം. അത് സമസ്ത പറഞ്ഞിട്ടാണെന്ന് പറയാം. ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇതാ UDF ഞങ്ങളൊക്കെ ചെവിക്കൊള്ളാൻ തുടങ്ങി. ആര്? UDF എന്ന് പറഞ്ഞാൽ ലീഗല്ല, ലീഗല്ലാത്ത UDF എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഞങ്ങളെ ചെവിക്കൊള്ളാൻ തോന്നുന്നു. വേറൊരു സൂചന കൂടി ഉണ്ട് ഇതിൻ്റെ പിന്നിൽ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പോയാൽ UDF കേരളത്തിൽ അധികാരത്തിൽ വന്നേക്കും. അങ്ങനെ വന്നാൽ ലീഗിനെ സമീപിക്കാൻ സമസ്തക്ക് ബുദ്ധിമുട്ടുണ്ടാകും, ചെറിയൊരു കെറിവുണ്ടാവുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ സമസ്തയുടെ കാര്യങ്ങൾ നേടാൻ
ആ ഒരു പാലം.
കോൺഗ്രസ്സിലൂടെ ഒരു പാലം ഗവൺമെൻറ്റിലേക്ക് വേണം. ഒന്നും കാണാതെ അല്ല എനിക്ക് തോന്നുന്നു സമസ്തയുടെ ഈ കളി. എന്തായാലും സമസ്ത ഇപ്പോൾ കളിക്കുന്നത് ഉള്ള പേര് കളയുന്നൊരു പണിയാണ്.
അവസാനമായിട്ടൊരു ചോദ്യം, സമസ്ത ഈ നിലപാട് പറഞ്ഞതിൻ്റെ പിന്നിൽ ടി സിദ്ദിഖ് ഉണ്ടാകാൻ വല്ല വഴിയുണ്ടോ?
അത് പറയാൻ വയ്യ സാർ. ടി സിദ്ദീഖിന് ഈ ഇപ്പോൾ പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടാവാൻ അത് സാധ്യതയുണ്ട്.
ആര്യാടൻ ഷൗക്കത്ത് ഉണ്ടാവുമോ?
കാരണം ഈ സമസ്ത ഒരു എല്ലാ കാലത്തും ആര്യാടൻ സമസ്തയെ സമർത്ഥമായി ഉപയോഗിച്ച ഒരാളാണ്, നന്നായി ഉപയോഗപ്പെടുത്തിയ ഒരാളാണ്, അതിൻ്റെ പ്രയോജനം കിട്ടിയ ആളുമാണ്. ഒരു പക്ഷേ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ ഇപ്പോൾ പറഞ്ഞ പേരാവാനാണ് സാധ്യത. അത് വിശ്വാസപരമായി ആര്യാടൻ, സീനിയർ ആര്യാടനും ജൂനിയർ ആര്യാടനും ഒക്കെ വിശ്വാസപരമായിട്ടൊക്കെ അവർക്കെതിരാണ്, കടുത്ത ഒരു യുക്തിവാദപരമായ നിലപാടൊക്കെ സ്വീകരിക്കും.
അതെ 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 അതെ.
എങ്കിലും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി, മുസ്ലിം നാമമെങ്കിലും ഉള്ളൊരു സ്ഥാനാർത്ഥി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ശരിയായ അർത്ഥം ആര്യാടൻ ഷൗക്കത്തിനൊരു സീറ്റ് കൊടുക്കൂ എന്ന് പരോക്ഷമായൊരു ആഹ്വാനമാകാനാണ് സാധ്യത.
കാരണം ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ സമസ്ത ഇങ്ങനെ പറഞ്ഞു, ഇനി സതീശനോ മലബാറിലുള്ള ഏതെങ്കിലും നേതാവോ സമസ്തയോട് എങ്കിലും ഒരു പേര് പറയൂ എന്ന് പറയുമ്പോൾ
പറഞ്ഞു കൊടുക്കാൻ അവരുടെ പോക്കറ്റിൽ പേരുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടല്ലോ.
ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ തീർച്ചയായിട്ടും നല്ലതുമാണ് കേട്ടോ, എല്ലാ അർത്ഥത്തിലും നല്ലതാണ്. കേരളത്തിന് ഒരു ശുദ്ധ സെക്കുലർ ആയിട്ടുള്ള ഒരാൾ വയനാട്ടിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് പോകുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും MI Shanavas അല്ല ആര്യാടൻ ഷൗക്കത്ത്, ആ വ്യത്യാസം
അങ്ങനെയാണെങ്കിൽ സമസ്ത മറ്റേ UDFൻ്റെ കൂടെ വന്നിട്ട് അടുത്ത ആര്യാടൻ ഷൗക്കത്താണെങ്കിൽ അങ്ങനെ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
അത് നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. ലീഗിന് പറ്റിയതുപോലെ പണി പറ്റാൻ നിൽക്കണ്ട. ആര് പിണറായി വിജയന് പറ്റിയ അബദ്ധം ഇനി പറ്റാതിരിക്കട്ടെ, കോൺഗ്രസിന് പറ്റാതിരിക്കട്ടെ.